ഇന്നൊരു 2D illusion frame ചെയ്യാം. അതായത് ഒരു ഫ്രെയിമിൽ തന്നെ രണ്ട് ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ രണ്ട് ഫോട്ടോ, ഒരു സൈഡിൽ നോക്കുമ്പോൾ ഒരു ഫോട്ടോ, അടുത്ത സൈഡിൽ നോക്കുമ്പോൾ അടുത്ത ഫോട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഒരു മാഗസീന്റെ രണ്ട് പിക്ചേഴ്സ് എടുത്ത് ഓൾമോസ്റ്റ് സെയിം സൈസിലാക്കി, ഓൾമോസ്റ്റ് അല്ല സെയിം സൈസിലാക്കി. അതിനുശേഷം ആ രണ്ട് പിക്ചേഴ്സിന്റെയും ലെങ്ത് എത്രയാണോ അത് ആഡ് ചെയ്തിട്ട് അത്രയും നീളമുള്ളൊരു ബേസ്, അതുപോലെ തന്നെ ആ ബേസായിട്ടിരിക്കുന്ന പേപ്പറിന്റെ വിട്ടെന്ന് പറയുന്നത് ഫോട്ടോയ്ക്ക് എത്ര വിട്ടുണ്ടോ അത്രയും വിട്ത്ത് തന്നെ എടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത ഫോട്ടോസ് സ്ട്രൈപ്സ് ആയിട്ട് 1 സെൻറ്റിമീറ്റർ വിട്ടുള്ള സ്ട്രൈപ്സ് ആയിട്ട് കട്ട് ചെയ്തു. അതിനുശേഷം ആൾട്ടർനേറ്റീവായിട്ട് 1 1 1 1 എന്ന് പറഞ്ഞ രീതിയിൽ വെച്ചു. ഇത് ഒട്ടിച്ചതിന് ശേഷം നമ്മളിന്ന് വിശറി പോലെ മടക്കണം. ശ്വാസം മുട്ടിപ്പോൾ ചത്തുപോകാൻ. നേരത്തെ പറഞ്ഞ കുറേ സ്പീഡിലാണെന്നറിയാം, എന്നാൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഓക്കെ, ശേഷം നമ്മളതെടുത്ത് ഒരു വൈറ്റ് ബോർഡിൽ ഒട്ടിച്ച് വയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബ്ലാക്ക് ആയാലും മതി കേട്ടോ. എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? സൂപ്പറാണ്. സത്യം പറഞ്ഞാലത് ഞാനിത് ഉണ്ടാക്കിയിട്ട് കുറേ നേരം ഇത് നോക്കി നോക്കി നിന്നാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.